സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തൊളത്തുവൽ, നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ അങ്ങാടിക്കടവ് എന്ന് പറയുന്ന പ്രദേശത്ത് കാക്കതൂക്കിയിൽ അബ്രഹാം സാറിന്റെ പറമ്പിലാണുള്ളത്. അദ്ദേഹം കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങിയത്. അത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. മൂലകങ്ങൾക്ക് വേണ്ടി എൻ പി കെ, അതുപോലെ തന്നെ വളത്തിന് വേണ്ടി ഷേത്ത്, ഗ്രോത്തിന് വേണ്ടി സ്റ്റിംറിച്ച് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ നമ്മുടെ റബ്ബറിനും അതുപോലെ തന്നെ തെങ്ങിനും കവുങ്ങിനും ഒക്കെ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ ഒരു വ്യക്തി കൂടിയാണ്. മുൻ ഗ്രാമപഞ്ചായത്തിന് അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പഞ്ചായത്ത് സെക്രട്ടറി കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട അബ്രഹാം സാർ. തീർച്ചയായിട്ടും കാർഷിക മേഖലയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. കൃഷിയെ സ്നേഹിച്ചുകൊണ്ട് കൃഷിയിലൂടെ സ്വന്തം പറമ്പിലേക്ക് മുഴുവൻ പണികളും ചെയ്തുകൊണ്ട് വളപ്രയോഗങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട അബ്രഹാം സാർ. അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ കൂടെയുള്ള പ്രിയപ്പെട്ട ജോസാറാണ്. ജോസാറാണ് ഇരിട്ടി മേഖലയിൽ ഈ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുകയും അതിന്റെ റിസൾട്ടുകൾ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. ജോസേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. ഇപ്പൊ നിരവധി വർഷങ്ങളായി കാർഷിക മേഖലയിലുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു എക്സ്പീരിയൻസ് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കേൾക്കാം. നെറ്റ്സർഫ് ഇന്ന് വലിയ വിപ്ലവമായി മാറിക്കൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇസ്രായേലി നാനോ ബയോടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന ഇന്ത്യയിൽ തന്നെ ഇരുപത്തിമൂന്നിലധികം സംസ്ഥാനങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു കമ്പനിയുടെ ഉൽപ്പന്നങ്ങളാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസിലേക്ക് നമുക്ക് പോകാം. നമസ്കാരം അബ്രഹാം സാർ, നമ്മുടെ നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരു സമയം തന്നതിൽ വളരെയധികം സന്തോഷം. ആ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചുള്ള നന്ദി കൂടി ആദ്യം തന്നെ അർപ്പിക്കുകയാണ്. നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതോടൊപ്പം തന്നെ അത് ഉപയോഗിക്കുമ്പോൾ സാറിന് ഉണ്ടായ അനുഭവം എന്തൊക്കെയാണ്? കാരണം കുറെ വർഷങ്ങളായി സാറ് കാർഷിക മേഖലയിലുള്ള ഒരു വ്യക്തിയാണ്.
ഉണ്ട്, അതെ
അപ്പോ അത് ഉപയോഗിക്കുമ്പോൾ സാധാരണ രാസവളങ്ങളൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലെ? അപ്പൊ രാസവളങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് ഇന്ന് അനുഭവിക്കുന്ന ഒരു ആനന്ദം അല്ലെങ്കിൽ കാർഷിക മേഖലയിൽ ഉണ്ടാകുന്ന സന്തോഷം എന്താണെന്ന് നമ്മുടെ പ്രിയപ്പെട്ട കർഷകർക്ക് മുന്നിലേക്കൊന്ന് പറയണം.
അതെ കൊടുക്കുന്നു.
കാരണം നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഓർഗാനിക് കാർഷിക സംസ്കാരത്തെ പടുത്തുയർത്തുന്നതാണ്. സാറിന്റെ ഒരു അനുഭവം ഒന്ന് കർഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞു വിനീതമായി അഭ്യർത്ഥിക്കുക.
ആയി ഞാൻ മൂന്ന് മാസമായി മൂന്ന് മാസമായി ഉൽപ്പന്നം നമ്മുടെ പി കെ ജോസാറിന്റെ ജോസേട്ടൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്ന് ഇവിടെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് തെങ്ങും റബ്ബർ, അതുപോലെ തന്നെ കശുമാവ്, അതുപോലെ പച്ചക്കറി, ഇഞ്ചി, ജാതി എന്നിവയ്ക്കെല്ലാം ഞാൻ ഉപയോഗിച്ചു. ഉപയോഗിച്ചെൻ്റെ നാട്ടിലെ ആൾക്കാരോട് ഞാൻ പറയുകയും പല ആൾക്കാർ ഇത് വന്ന് കാണുകയും ഇവിടെ ഞങ്ങൾ രണ്ടാഴ്ച മുമ്പ് ഈ വീട്ടിൽ വെച്ച് തന്നെ ക്ലാസ് എടുക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ സൂത്രധാരൻ ജോസേട്ടനാണ്. ജോസേട്ടന് ഈ കാര്യത്തിൽ വളരെയധികം താല്പര്യമുണ്ട്. അതുപോലെ തന്നെ ഞാൻ ജോസേട്ടൻ്റെ കൂടെ പല സ്ഥലങ്ങളിലും പോയി ഈ കാര്യങ്ങളെപ്പറ്റി ആൾക്കാരോട് പറയുകയും ആൾക്കാർ കൂടുതൽ വാങ്ങിക്കുകയും കൃഷിയിൽ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് ആൾക്കാരെ നമ്മൾ വിളിച്ചു വരുത്തി ഈ കാര്യങ്ങൾ ചെയ്യാനുള്ള താല്പര്യം നമുക്കുണ്ട്.
ഇതൊക്കെയാണ് എൻ്റെ അടുത്ത് ഉള്ള കാര്യങ്ങൾ.
തീർച്ചയായിട്ടും കൃഷിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് നമ്മൾ അബ്രഹാം സാർ. സാറേ, ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കൂലിച്ചെലവ്, ഇന്ന് കർഷകർ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ കൂലിച്ചെലവാണ്.
കുറിച്ച് ഏറ്റവും ഏറ്റവും അതെ അതെ
വളമിടാനുള്ളത്, ഒരുപക്ഷെ ഖരാവസ്ഥയിലുള്ള നമ്മുടെ ചാക്ക് കണക്കിന് വളങ്ങൾ തോട്ടങ്ങളിലേക്ക് എത്തിക്കാനുള്ള കൂലിച്ചെലവൊക്കെയാണ്.
അതെ അതെ അതെ
നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോൾ സാറിനുണ്ടായ അനുഭവം എന്തൊക്കെയാണ്? നമ്മുടെ കൂലി
എനിക്ക് അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്ഥലങ്ങളിലെല്ലാം വെള്ളം കിട്ടുന്ന സ്ഥലങ്ങളാണ്.
ഓക്കെ,
ഞാൻ മോട്ടർ അടിച്ചിട്ട് ബാറിൽ വെച്ച് ബാറിൻ്റെ അകത്തോട്ട് വെള്ളമാക്കും. അത് കഴിഞ്ഞിട്ട് മരുന്നൊഴിക്കും. ആ മരുന്ന് ഉപയോഗിച്ചിട്ടാണ് ഞാൻ സ്വന്തമാണ് കൂടുതലും ചെയ്തത് കൂടുതലും ചെയ്തത് സ്വന്തമായിട്ട്.
സ്വന്തം തന്നെയാണ് സാറ് വളപ്രയോഗം മുഴുവനായിട്ട് ചെയ്യുന്നത്, വേറൊരാളെ ആശ്രയിക്കാതെ ചെയ്യാം. കാരണം ഇത് നമുക്കിപ്പോ ഒരു കയ്യിൽ ഒരു സഞ്ചി ഇട്ട് പോയി കഴിഞ്ഞാൽ ഒരേക്കർ തോട്ടത്തിന് മുകളിലേക്ക് നമുക്ക് ഉപയോഗിച്ചിട്ട് തിരിച്ചു വരാം അല്ലെ?
തിരിച്ചു വരാം തിരിച്ചു വരാം
അപ്പൊ അത് തന്നെയാണ് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നമുക്ക് വളപ്രയോഗം ചെയ്യുകയും അത് ലേബർ കോസ്റ്റ് ഇല്ലാതെ തന്നെ നമുക്ക് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ആധുനിക സംവിധാനം അല്ലെ സാർ?
ചെയ്യാൻ പറ്റുന്ന അതെ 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 അതെ
കാരണം രാസവളങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ഈ തോട്ടങ്ങളിൽ റിസൾട്ട് കാണുന്നില്ല ഇത് ഉപയോഗിക്കുമ്പോൾ കാണുന്നു.
കാണുന്നുണ്ട് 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 ശരിക്കായിട്ട് കാണുന്നുണ്ട്.
കാരണം ഒരു കർഷകന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളാണ് നമ്മളുടെ നമ്മളിവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് കർഷകര് വളരെയധികം പ്രോബ്ലംസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഈൽഡ് ഇല്ല, ചെലവ് കൂടുതൽ വരുന്നു, വില കിട്ടുന്നില്ല.
ആ അല്ലേ, അതെ അതെ
അപ്പൊ അവിടെയൊക്കെ നമുക്ക് മാറ്റം വരുത്താൻ വേണ്ടി ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഓരോ കർഷകരോടും നമ്മൾ അബ്രഹാം സാറിനെ പോലുള്ള കൃഷിയെ സ്നേഹിക്കുന്നവർ പറയുന്നത് ഇത്തരം ഉൽപ്പന്നങ്ങൾ ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, അത് കൃഷിയെ, മണ്ണിനെ സംരക്ഷിച്ചെടുക്കുക, മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുക, മൂലകങ്ങളെ തിരിച്ചെടുക്കുക, അതിലൂടെ സസ്യത്തിന്റെ ആരോഗ്യത്തെ, നഷ്ടപ്പെട്ടു പോയ സസ്യത്തിന്റെ ആരോഗ്യത്തെ തിരിച്ചെടുക്കുക, അതിലൂടെ മനുഷ്യരെ തിരിച്ചെടുക്കുക, മനുഷ്യരുടെ രോഗാവസ്ഥയിൽ നിന്നുള്ളൊരു മാറ്റം, വരുന്ന തലമുറയ്ക്കെങ്കിലും ഒരു മാറ്റം നമുക്ക് സൃഷ്ടിച്ചെടുക്കുക എന്നാണ് നമുക്കിതിലൂടെ പറയാനുള്ളത്.
അതാണ് അതാണ്.
തീർച്ചയായിട്ടും ഇത് ഓരോ കർഷകരുടെ അനുഭവങ്ങളും നമ്മൾ ദിവസങ്ങൾ കേൾക്കുന്നതാണ്. നിരവധിയായിട്ടുള്ള കേരളത്തിലെ റിസൾട്ടുമായിട്ട് നമ്മൾ നെറ്റ്സർഫ് കാർഷിക മേഖല ഓർഗാനിക് സംസ്കാരത്തിൽ വിപ്ലവമായി തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഇത് ഉപയോഗിക്കുക, അതിന്റെ അനുഭവം നേരിട്ടറിയുക എന്ന് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ കർഷകരോടുള്ള സാറിന്റെ എളിയ അഭ്യർത്ഥന ഈ പ്രൊഡക്റ്റിനെ കുറിച്ച്.
ആൾക്കാരുടെ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് പോയി പല ആൾക്കാരെയും കാണുകയും ഇത് ഉപയോഗിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാലിൻ്റെ മുട്ടിൻ്റെ വേദനയുടെ ആ ആ join joint care joint care ഞാനിവിടെ വാങ്ങിച്ചിട്ട് അഞ്ച് പേർക്ക് കൊടുത്തു.
ജോയിൻ ചെയ്യാം.
ഈ അടുത്ത ദിവസം തന്നെ അഞ്ച് പേർക്ക് കൊടുത്തു.
അപ്പൊ ഇന്ന് അനുഭവിക്കുന്ന, അതായത് ഭൂമിയിലുള്ള സർവ്വ ചരാചരങ്ങൾക്കും കൊടുക്കാൻ പറ്റിയ ഉൽപ്പന്നങ്ങൾ നമ്മുടെ കമ്പനിയിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അത് ഉപയോഗിക്കുക, അതിന്റെ വക്താക്കളാകുക എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ ഒന്നായാൽ നന്നായി, നന്നായാൽ ഒന്നായി എന്ന ആ ഒരു ആപ്തവാക്യം നമ്മൾ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് നാളത്തെ തലമുറയ്ക്ക് വേണ്ടി, വരുന്ന തലമുറയുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി, സസ്യത്തിന്റെ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടി, മണ്ണിന്റെ ഘടനയെ മാറ്റി വരുന്നതിന് വേണ്ടി നമുക്ക് ഒന്നായി പ്രവർത്തിക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നെറ്റ്സർഫ് ഉപയോഗിക്കുക, അതിലൂടെ റിസൾട്ട് നേടുക. അബ്രഹാം സാറും ജോസ് സാറും ഒക്കെ പറയുന്നത് കർഷകർ ഇത് ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാം നമുക്ക് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കർഷകരിലേക്ക് സന്തോഷം പകരുന്നതിന് വേണ്ടി ഇത് ഏറ്റെടുക്കുക എന്ന് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇത് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇത് കർഷകരിലേക്ക് എത്തിച്ചുകൊണ്ട് അവരുടെ കൂടുതലായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു സംവിധാനം കൂടെ ഒരുക്കുക. അതാണ് അബ്രഹാം സാറൊക്കെ പറയുന്നത്, കർഷകർ ഉപയോഗിക്കുക. കാരണം എത്ര എക്സ്പീരിയൻസ് നമ്മൾ നൂറുകണക്കിന് എക്സ്പീരിയൻസ് കേട്ടാലും സ്വന്തം അനുഭവത്തിന് മുകളിൽ വേറൊന്നും വരില്ല അല്ലെ?
ഒരു ഒന്നും ഒന്നും വരില്ല, ഒന്നും വരില്ല.
കാരണം നമ്മൾ പറയുന്നതിലുപരി നമ്മുടെ സ്വന്തം അനുഭവം തന്നെയാണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരിക്കൽ കൂടി നെറ്റ്സർഫിന്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി സ്മരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഈ കേരളത്തിൽ മുഴുവൻ നമ്മൾ ഇത് സപ്ലൈ ചെയ്യുന്നുണ്ട്, ഇന്ത്യയിൽ മുഴുവൻ നമ്മൾ ഇത് സപ്ലൈ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും വലിയൊരു മാറ്റം നമുക്ക് ഉണ്ടാക്കാൻ മാത്രം സൂചിപ്പിച്ചു നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് Netsurf. Thank you, thank you sir.